മുല്ലപ്പെരിയാർ വിഷയത്തിൽ പൊതുജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ. 1979 മുതൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പുതിയ ഡാം നിർമ്മിക്കണമെന്നാണ് ആവശ്യം. 22-ാം തീയതി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തര യോഗം കൂടുമെന്നും വാഴൂർ സോമൻ എംഎൽഎ പറഞ്ഞു.
ഈ വിഷയം സംബന്ധിച്ച് ജനങ്ങളിൽ ഒരു ആശങ്ക ശക്തമായി പരന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്ന് വയനാട്ടിലുണ്ടായ സംഭവവികാസങ്ങൾ, അതേപോലെ തന്നെ തുംഗഭദ്ര നദിയിൽ അവിടുത്തെ ഡാമിൻ്റെ ഗേറ്റ് പൊളിഞ്ഞു പോയത് തുടങ്ങിയ പ്രശ്നങ്ങളും അതിൻ്റെ വേഗം കൂട്ടുവാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും ശരി, ഈ വിഷയത്തിൽ വളരെ കരുതലോടെ മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 22-ാം തീയതി എൻ്റെ സാന്നിധ്യത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് ചേരുന്നുണ്ട്. അവിടെ സ്ഥിതിഗതികൾ വീണ്ടും വിലയിരുത്തും. ആവശ്യമെന്ന് കണ്ടാൽ അടിയന്തര സന്ദർഭങ്ങളിൽ യോഗങ്ങൾ വിളിക്കുവാനും തീരുമാനമെടുക്കുവാനും ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നതാണ്.